ഈ വീഡിയോ അല്പം നീളം കൂടുതലാണ്, അതെനിക്കറിയാം. പക്ഷേ ഒരു കാര്യമുണ്ട്, നിങ്ങളെല്ലാവരും ഇത് കാണണം. ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഫലപ്രദമായ ഉപകാരപ്രദമായ ഒരു മരുന്നാണ് മരുന്നാണിത്. ഇത് നിങ്ങൾക്ക് ഗുണം ചെയ്യുമെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. അതുകൊണ്ട് ആരും സ്കിപ്പ് ചെയ്യാതെ കാണണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന. ഇത് കർക്കിടക മാസമാണല്ലോ, അതായത് പഞ്ഞമാസം എന്ന് പറയാം. അതുമാത്രമല്ല പേമാരിയുടെ മാസമാണ്, അതുപോലെ രോഗങ്ങളുണ്ടാവുന്ന മാസമാണ്. അപ്പോൾ നമ്മളെല്ലാവരും മലയാളീസ് പ്രത്യേകിച്ച് ഈ സമയത്താണ് ദേഹരക്ഷ ചെയ്യേണ്ടത്. അതായത് ഇമ്മ്യൂണിറ്റി നമുക്ക് കിട്ടേണ്ടത് ഈ സമയത്താണ്. ആ ഇമ്മ്യൂണിറ്റിക്ക് വേണ്ടി ഔഷധക്കഞ്ഞി കുടിക്കണോ, പല കാര്യങ്ങളും ചെയ്യണം ആൾക്കാർ. അപ്പോൾ ആ കൂട്ടത്തിലൊന്നാണ് ഉലുവ. നോക്കൂ, ഉലുവ. ഈ ഉലുവയ്ക്ക് വളരെയധികം ഔഷധ ഗുണമുള്ളതാണ്. നെക്സ്റ്റ് എള്ള്. എള്ള് കറുത്ത എള്ളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ എള്ള് ഇത് രണ്ടും കൂടി വറുത്തിട്ട് ഇത് അരിച്ച് കഴുകി കല്ലൊക്കെ നീക്കി വെച്ചിട്ടുള്ളതാണ്. വളരെ നീറ്റായിട്ടൊന്ന് ഫാനിൻ്റെ കാറ്റ്, മഴയാണല്ലോ അത് കാരണം. പിന്നെ ഇത് നാളികേരമാണ്. നാളികേരം ഒന്ന് ചൂട്ടത്തിട്ട് വറുത്തു, പച്ച നാളികേരമല്ല. എന്താ കാരണം വെച്ചാൽ കേട് വരും, പെട്ടെന്ന് സ്വാദ് പോകും. അത് കാരണം കൊണ്ട് ഇത് എന്നിട്ട് വറുത്ത് പൊടിച്ച് ശർക്കര പാനി ശർക്കര പാനി ഈ ശർക്കര പാനിയിൽ ചേർത്ത് ഉരുളകളാക്കി ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു മാസത്തേക്ക് കഴിക്കാനുള്ളതുണ്ട്. ഒരു മാസത്തേക്ക് കഴിക്കാനുള്ളത്. പക്ഷേ ഇരുന്നൂറ് ഇരുന്നൂറ് ഗ്രാമേ ഉള്ളൂ. നിങ്ങൾ ഇരുന്നൂറ്റമ്പതോ മുന്നൂറോ ഒരു കിലോ ഒക്കെ ആയാൽ കുഴപ്പമില്ല. ഇത് ഈ സാധനം ഇതിൻ്റെ കൂട്ടത്തിലിടാനുള്ളതാണ്. കരിഞ്ജീരകമാണത്. ഇത് അജ്വൈൻ. അജ്വൈൻ എന്ന് പറഞ്ഞാൽ ഇത് അയമോദകം. ഇത് രണ്ടും ദഹനത്തിന് ഏറ്റവും ബെസ്റ്റ്. അത് ഒരു ലേശം അതിലിടുക. കഴുകിയ ഉലുവയാണ്, കഴുകി അരിച്ചെടുത്താണ്, ഒരു കല്ലും മണ്ണൊന്നും ഇല്ലാതെ ഇതൊന്ന് വറക്കണം. ഉലുവയുടെ ഗുണങ്ങൾ പറയാമെന്ന് പറഞ്ഞാൽ ദിവസവും ഒരു അര ടീസ്പൂൺ ഉലുവ കഴിച്ചാൽ മതി. അത് ഷുഗറിനെ തടയും, അതുപോലെ കൊളസ്ട്രോളിനെ തടയും, പ്രമേഹക്കാർക്ക് ഏറ്റവും നല്ലതാണ്. അത് അതുമാത്രമല്ല കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവില്ല. അങ്ങനെ പലതരം ഗുണങ്ങൾ അതിനുണ്ട്. അത് എല്ലാ കാര്യത്തിനും. പക്ഷേ കൈ കൂടുതൽ കഴിക്കരുത്, അതിന് വേണ്ടിയിട്ടാണ് അത് ഉണ്ടാക്കുന്നത്. ഇത് ഈ പ്രത്യേകിച്ച് ഈ കർക്കിടക മാസത്തിൽ യൂസ് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ ആരോഗ്യം മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ഉലുവ പൊട്ടിത്തെറിക്കണ ഉലുവ മൂത്തു എന്നാണ് അർത്ഥം കേട്ടോ. അത് നമ്മൾ കഴുകി വാലി വാലാൻ വെച്ചതായിരുന്നു. വെയിലില്ലാത്ത കാരണം ഉണക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് ഉലുവ അപ്പം അത് ഉലുവ മൂത്തു എന്നാണ് കേട്ടോ. ഇതാണ് ഞാൻ കറുത്ത എള്ളാണ് യൂസ് ചെയ്യണത്. എള്ളുകൾ പലതരമുണ്ട്. കറുത്ത എള്ള്, വെളുത്ത എള്ള്, നിങ്ങൾ അരിയുണ്ടൊക്കെ കണ്ടിട്ടില്ലേ? ആ എള്ളുണ്ട കണ്ടിട്ടില്ലേ? കറുത്ത ഉണ്ട, വെള്ള ഉണ്ടൊക്കെ കണ്ടിട്ടില്ലേ? അപ്പം പിന്നെ ചുമന്ന എള്ള്, അതുപോലെ ഇളം ചുവപ്പുള്ള എള്ള്, പലതരമുണ്ട്. അപ്പോൾ ആ എള്ളുകൾ എല്ലാം എള്ള് വളരെ ഗുണമുള്ള ആരോഗ്യത്തിന് ഏറ്റവും ആവശ്യമുള്ളതാണ് എള്ള്. ഏറ്റവും അധികം പ്രോട്ടീൻ ഉണ്ട് അതിൽ. അത് മാത്രമല്ല ഏറ്റവും അധികം കാൽസ്യം ഈ എള്ളിലുണ്ട്. പലതരം ഗുണ അസുഖങ്ങൾക്ക് ഈ എള്ള് വളരെ നല്ലതാണ്. മുടിയുടെ വളർച്ചയ്ക്കും എല്ലിൻ്റെ ബലത്തിനും എല്ലാം എള്ള് ആവശ്യമാണ്. അപ്പം അത് കാരണം കൊണ്ടാണ് ഈ കർക്കിടക മാസത്തിൽ ഉലുവ എള്ളൊക്കെ ചേർത്ത് ചെറിയൊരു ഉരുള, പക്ഷെ കൂടുതൽ കഴിക്കുന്നതുകൊണ്ട് ഗുണമില്ല. പക്ഷെ ചെറിയ കുട്ടികൾക്കൊക്കെ ചെറുപ്പത്തിലേ തന്നെ എള്ള് കൊടുത്തു തുടങ്ങി അവരുടെ കയ്യിനും കാലിൻ്റെ എല്ലുകൾക്കൊക്കെ നല്ല ബലവും മസിലുകൾക്ക് നല്ല ബലവും ഒക്കെ ഉണ്ടാവും. അതിൽ നിന്ന് കിട്ടുന്ന എള്ളെണ്ണ വളരെ ഉപയോഗമാണ്. പ്രമേഹ രോഗികൾക്ക് ധൈര്യത്തോ ധൈര്യമായിട്ട് കഴിക്കാൻ പറ്റുന്നതാണ് എള്ളെണ്ണ. എള്ളിന് പലവിധ ഗുണങ്ങളുണ്ട്. ഇപ്പോൾ ഉലുവയും എള്ളും ചേർന്ന മിശ്രിതം, അപ്പോൾ അതിലും ഗുണമുള്ളത്. അതിൽ ശർക്കരയും കൂടി ചേർന്നാലോ അതിലും വലിയ ഗുണം. അതുകൊണ്ടാണ് ഈ ഉണ്ട ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ ഞാൻ ഒരു ലേശം എന്താ കരിഞ്ജീരകവും അജ്വൈനും അത് കുറച്ചിടാം. അതിൻ്റെ അജ്വൈൻ എന്ന് പറഞ്ഞാൽ മോദകം, ഇത് ദഹനത്തിനും ഏറ്റവും നല്ലതാണ്. കരിഞ്ജീരകത്തിനും അതിന് കുറേ ഗുണങ്ങളുണ്ട്. അപ്പോൾ കുറച്ചേ ഇട്ടിട്ടുള്ളൂ ഞാൻ, അതൊരു നല്ല മണം വരാൻ വേണ്ടി മാത്രം ഇട്ടതാണ്. എള്ളിപ്പോൾ പൊട്ടി തെറിച്ച് കഴിഞ്ഞാൽ അതും ആയിട്ട് എളുപ്പം വാങ്ങാം നമുക്ക്. ഇല്ല, എള്ള് മൂത്ത് കേട്ടോ, അതാണ് ഈ ശബ്ദം കേൾക്കുന്നത് കേട്ടോ. അങ്ങനെ മൂത്ത് മൂത്ത് ഒരു രണ്ട് മിനിറ്റ് കൂടെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ എള്ള് നല്ല പോലെ മൂക്കും. എന്താ വെച്ചാൽ എള്ള് വാഷ് ചെയ്ത് നമ്മൾ വാലാൻ വെച്ചതാണ്. വെയിലത്ത് ഉണ്ട്, വെയിലാണെങ്കിൽ എളുപ്പം ഉണങ്ങി കിട്ടുമായിരുന്നു. ഇത് വെയിലില്ലാത്ത കാരണം ആണ് അത്ര നേരം എള്ളിനെടുത്തത്. അല്ലെങ്കിൽ എള്ള് എളുപ്പം പൊട്ടി വരും. വറുത്ത് കഴിഞ്ഞ് പ്ലേറ്റിലാക്കിയിട്ട് നമുക്ക് ചൂടാറാൻ വെക്കണം. ചൂടാറാൻ വെക്കണമെങ്കിൽ ഞാൻ എന്താ ചെയ്യാൻ പോണേന്ന് അറിയാം? ഫാനിൻ്റെ കീഴെ വെക്കും. കുറച്ച് നേരം രണ്ട് മിനിറ്റാ കഴിഞ്ഞാൽ ഒക്കെ ചൂടാറും. അത് കഴിഞ്ഞാൽ അത് മിക്സിയിൽ പൊടിച്ച് നാളികേരം ശർക്കര ചേർത്ത് കഴിഞ്ഞാൽ ആ ഉണ്ട മരുന്നുണ്ട ശരിയായി. ഉലുവ പൊടിച്ചത് കേട്ടോ, കേട്ടോ നല്ല രസമുണ്ട് കേട്ടോ, ഗോൾഡൻ കളറ്. ഇതാ ഇത് എള്ള് പൊടിച്ചത്, നാളികേരം ഒന്ന് ചതച്ചു എടുത്തു കേട്ടോ. നാളികേരം ഒന്ന് ഒതുക്കം കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ ശർക്കര വെള്ളം എടുത്തു. ഇതാ ശർക്കര നമുക്ക് അരിക്കണം. ഇത്ര പൊടിക്ക് വേണ്ട ശർക്കരയുണ്ടോ അത് എത്ര മതിയാവും. പോരാത്താണെങ്കിൽ നമുക്ക് പിന്നീട് ചേർക്കാം. ശർക്കര വെള്ളം തിളച്ച് വരണം, അതുവരെ ഒന്ന് ആവാം കേട്ടോ. അത് അതായത് നൂൽ പരുവത്തിലാവണം. അപ്പോഴാണ് ഇതിലിട്ട് ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. എല്ലാം കൂടെ മിക്സ് ചെയ്യണം കേട്ടോ. എള്ള്, ഉലുവ, നാളികേരം എല്ലാം കൂടി മിക്സ് ചെയ്യുക. നൂൽ പരുവത്തിലായപ്പോൾ ഞാനത് വാങ്ങി ശർക്കര അങ്ങനെ ഉരുകി വന്നപ്പോൾ ഇനിയിപ്പോൾ നോക്കൂ, കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് പൊടിയിട്ട് കൊടുത്ത് ഇളക്കാം. ഒറ്റ ടീസ്പൂൺ നെയ്യ് ഇതിലിടാം കേട്ടോ. നെയ്യ് ഇത് ആരോഗ്യത്തിന് ഉത്തമമാണ്, അത് കാരണം ഒരു ടീസ്പൂൺ നെയ്യ് ഇട്ടു. ഇതിനി ചൂടാറിയ അസലായിട്ട് ഉരുട്ടി വെക്കുക, ചെറിയ ചെറിയ ഉരുളകളായിട്ട് വെക്കുക. കർക്കിടകമാസത്തിൽ ഇതേ മരുന്നുണ്ട തയ്യാറായി. അതിൽ ഉലുവയും എള്ളും ശർക്കരയും നാളികേരം ചേർത്താണ്. വളരെ സ്വാദുള്ളതാണ്. ദിവസം ഓരോ ചെറിയ ഒരു ഉണ്ട കഴിച്ചാൽ മതി. നമ്മുടെ കയ്യ് കാലിൻ്റെ വേദന, ഇൻഫ്ലമേഷൻ, നീര് അതൊന്നും ഉണ്ടാവില്ല. ഇത് നമ്മുടെ എൻ്റെ എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് എൻ്റെ അമ്മയും എൻ്റെ അച്ഛൻ്റെ പെങ്ങളൊക്കെ ഈ മരുന്നുണ്ടാക്കി കഴിക്കണ കണ്ടിട്ടുണ്ട്. അവരൊന്നും ഒരു ഇംഗ്ലീഷ് മരുന്നും കഴിക്കണ കണ്ടിട്ടില്ല. അത്രയും ആയുർവേദ മൂല്യങ്ങളുള്ളതാണ്. അതുകൊണ്ട് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യോ, ഷെയർ ചെയ്യോ, സബ്സ്ക്രൈബ് ചെയ്യോ എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher.